നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷമീർ തിരുത്തുമോ ഇല്ലേ? പ്രിയ സഹോദരി സഹോദരന്മാരെ, കുറച്ച് ദിവസമായിട്ട് യൂട്യൂബ് വീഡിയോകളിൽ കാലതാമസമുണ്ട്. ഞാൻ ചില വോയിസുകളാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ അതിന് റീച്ച് അങ്ങോട്ട് പോകുന്നില്ല. ഇതിൻ്റെ യൂട്യൂബിൻ്റെ നിബന്ധനകളൊക്കെ മാറിയതുകൊണ്ട് ഈ യൂട്യൂബ് പല കാര്യങ്ങളായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. മാത്രമല്ല, നമ്മൾ ഇടുന്ന വീഡിയോകൾക്ക് അതിൻ്റെതായ രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോകൾ മുന്നോട്ട് പോകത്തുള്ളൂ. അത് എനിക്ക് തന്നെ അറിയാം. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട്, സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോകൾ താമസിച്ചു. ഇനി അങ്ങോട്ട് വീഡിയോകൾ വരും. നിങ്ങൾ ഇതുവരെ സഹകരിച്ച എല്ലാ ദൈവമക്കളും എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോ ലൈക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട. കാരണം ഒരു മനുഷ്യന്റെ ഇഷ്ടമാണ് അത് ചെയ്യണോ വേണമെന്നുള്ളത് അല്ലേ? അപ്പൊ അത് നിങ്ങൾക്കുള്ളതാണ്. ലൈക്ക് ചെയ്താലും ലൈക്ക് ചെയ്തില്ലെങ്കിലും ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. കാരണം പണസമ്പാദന മാർഗമായിട്ടല്ല, എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ ആശയങ്ങളും എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ വിമർശനങ്ങളും എൻ്റേതായ എതിർപ്പുകളും എൻ്റേതായ ഇടപെടലുകളും നടത്താൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടങ്ങിയത്. പിന്നെ അതിനുശേഷമാണ് എന്നോട് പലരും പറഞ്ഞനുസരിച്ചാണ് യൂട്യൂബിലേക്കും ഫേസ്ബുക്കിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനെ മോണിറ്റേഷൻ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം ഇടയായത്. അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ടുകളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പല വീഡിയോകളുടെ സപ്പോർട്ടുകളാണ്. എല്ലാത്തിനും നന്ദി പറയുന്നു. ഇനിയും മുന്നോട്ട് പോകും. ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഷമീർ കൊല്ലം പാസ്റ്റർ കഴിഞ്ഞ ചില ദിവസങ്ങളായി അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം 2 ഓപ്പറേഷനുകൾക്ക് വിധേയമായി. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ കടന്നു വന്നിരുന്നു. ആ കടന്നു വന്ന സമയത്ത് അദ്ദേഹം വന്ന വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം രോഗിയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തെ പലരും വിമർശിക്കുന്നുണ്ടായിരുന്നു. ഇവന് കിട്ടിയത് നല്ലതാണ്, ഇവൻ ഇത്ര കാരണമായതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്, ഇവൻ ഇത്രയല്ല ഇതിനപ്പുറം വരണം, ഇവൻ ആഹാരം പോലും കഴിക്കാൻ പാടില്ല, വെള്ളം ഉറങ്ങരുത് എന്ന എങ്ങനെ രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇവൻ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു എന്നാണ് പലരും പറയുന്നത്. അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഇദ്ദേഹം ദൈവത്തിന് വിരോധമായി സംസാരിച്ചെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു വലിയ സമൂഹത്തെ, മർത്തോമാ വിഭാഗത്തിൽപ്പെട്ട ഓർത്തഡോക്സ് സമൂഹത്തിൽ സുറിയാനി സമൂഹങ്ങളിൽ കടന്നു വന്ന ഈ പ്രമുഖരായിരിക്കുന്ന, പ്രമുഖരെന്ന് അവരവകാശപ്പെടുന്ന DNA പരിശോധിച്ചാൽ അവരിലൊരു ചുക്കുമില്ല. ഇങ്ങനെ ഒരു മേൽക്കോമയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആൾക്കാരെ, നേതാക്കന്മാരെ തുറന്ന രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ച്, അതായത് അവരുടെ അഭിപ്രായങ്ങളൊക്കെ ബദൽ അഭിപ്രായങ്ങൾ പറയുക, അവർ പറയുന്നത് ശരിയല്ല എന്നും പറയാൻ ആർജവത്തോടെ മുന്നോട്ട് വന്നത് ഈ നമ്മുടെ ഷമീർ കൊല്ലം തന്നെയാണ്. അപ്പൊ അതിനോട് യോജിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ MBFT എന്ന് പറയുന്ന ഗ്രൂപ്പിനാണ് ഇദ്ദേഹത്തിനോട് ഭയങ്കര കടുത്ത വിരോധം. അദ്ദേഹത്തിന്റെ ചിലപ്പോൾ രോഗത്തിൽ അവർ സന്തോഷിക്കുന്നുണ്ടായിരിക്കാം. കാരണം അത്തരത്തിലുള്ള ആത്മാക്കളാണ്, അത്തരത്തിലുള്ള ആത്മീയ ചിന്തകളാണ്, ജഡീക ചിന്തകളാണ് അവന്മാരെ ഭരിക്കുന്നത്. കാരണം അത് നന്നായി എനിക്കറിയാം. ഇവന്മാരുമായിട്ട് ഒരു കാലത്ത് വൻ ഉടക്കായിരുന്ന കാര്യം എൻ്റെ ഫേസ്ബുക്കിലുണ്ട്. പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഫേസ്ബുക്ക് സന്ദർശിക്കുക. അവിടെ ഞാൻ കുറച്ച് സമയം ചിലവഴിക്കുന്നു. എൻ്റെ ഫേസ്ബുക്കിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നു. അവിടെ എനിക്ക് എൻ്റെതായ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ കഴിയുന്നു. യൂട്യൂബിൽ വീഡിയോ കടന്നു വരും. നിങ്ങൾ സഹകരിക്കുക. സഹകരിച്ചവർക്ക് നന്ദി. അപ്പോൾ ഷമീർ കൊല്ലം പാസ്റ്റർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അദ്ദേഹം വീട്ടിൽ കടന്നു വന്നു. അദ്ദേഹം ലൈവിൽ പറഞ്ഞൊരു കാര്യമാണ്, ദൈവം എൻ്റെ ജീവിതത്തിൽ അനുവദിക്കാതെ ഒന്നും സംഭവിക്കില്ല, ദൈവം അറിയാതെ ഒരു തലമുടി പോലും കൊഴിയില്ല. ദൈവം അനുവദിച്ചിട്ടും ദൈവം അറിഞ്ഞിട്ടും ഒരു കാര്യം വന്നാൽ അത് ഞാൻ ഏറ്റെടുക്കും. ദൈവം അറിയാതെ ഒരു തലമുടി പോലും കൊഴിയുന്നില്ല. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ കുറെ ജീവിതത്തിൽ കുറെ പാഠങ്ങൾ പഠിച്ചു, കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി. കാരണം അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, ദുഃഖമുണ്ട്, ഭാരമുണ്ടെന്ന് പറയുമ്പോഴും നമ്മളും ആ വേദന കൂടി കടന്നു പോകുമ്പോൾ എന്തായിരിക്കും നമ്മുടെ മനോഭാവം? വലിയ രണ്ട് ഓപ്പറേഷനുകൾ കഴിഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസ ജീവിതത്തിൽ ഒരു പടി പോലും താഴോട്ട് പോയിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്ന കാര്യമുണ്ട്, പലരും പറയുന്നുണ്ട് ഞാനിങ്ങനെ വിമർശിച്ചത് കൊണ്ടാണ് എനിക്ക് ഇതൊക്കെ സംഭവിച്ചതെന്ന്. എന്നാൽ അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ ആരെ വിമർശിച്ചിട്ടില്ല, എൻ്റെതായ അഭിപ്രായങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അഭിപ്രായം പറയാനും അപ്പോൾ തന്നെ എതിരഭിപ്രായം പറയാനും മാത്രമല്ല, നിങ്ങളെല്ലാം ഉന്നതെന്ന് കരുതുന്ന ആൾക്കാരെ അവരുടെ ആശയങ്ങൾ ശരിയല്ലെങ്കിൽ ആശയം ശരിയല്ലെന്ന് പറയുകയും ചെയ്യുന്നതാണ് ഒരു ആത്മീയൻ. പക്ഷേ കാര്യത്തിൽ കഴമ്പുണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഷമീർ കൊല്ലം പറഞ്ഞ പല കാര്യത്തിലെയും കഴമ്പുകളില്ലാത്ത കാര്യം ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ പല കാര്യവും അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും അദ്ദേഹം ഹോസ്പിറ്റലിൽ കടന്നു വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് എന്തായാലും അദ്ദേഹം ഹോസ്പിറ്റലിൽ വിട്ട് വീട്ടിൽ കടന്നു വന്നു. അദ്ദേഹം വിട്ട ആ ലൈവിൽ അദ്ദേഹം പറഞ്ഞ പ്രധാന കണ്ടന്റുകളിൽ ഒന്നാണ്, ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ല, ദൈവം അനുഭവിച്ചിട്ടാണ് എനിക്ക് ഇത് സംഭവിച്ചത്. മാത്രമല്ല എൻ്റെ വിശ്വാസത്തിൽ ഒട്ടും കുറവ് സംഭവിച്ചിട്ടില്ല, ആരെ വിമർശിച്ചത് കൊണ്ടല്ല എനിക്കിത് സംഭവിച്ചത്. ഞാനും ഈ കഷ്ടത്തിൽ കൂടി ദൈവം കടന്നു പോകാൻ ആഗ്രഹിച്ചാൽ ഞാൻ കടന്നു പോകുക തന്നെ. നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. 3 മാസത്തോളം റെസ്റ്റ് എടുക്കേണ്ടി വരും, ആ സ്റ്റിച്ച് എടുത്തിട്ടില്ല എന്നല്ല അദ്ദേഹം വളരെ വ്യക്തമായി ഈ സമൂഹത്തോട് പറയുന്നുണ്ട്. പാസ്റ്റർക്ക് നല്ല രീതിയിലുള്ള കുറവുണ്ടാവട്ടെ, അസുഖങ്ങൾ പൂർണ്ണമായി മാറട്ടെ. എന്നിട്ട് ലഭിച്ച ആത്മീയ കാഴ്ചപ്പാട് കൂടി ഇനിയും പ്രവർത്തിപ്പാൻ ദൈവം സഹായിക്കട്ടെ. നമുക്ക് അദ്ദേഹത്തിന്റെ ലൈവിലേക്ക് പോകാം, അദ്ദേഹത്തിന്റെ ഓഡിയോ കേൾക്കാം.
ആൻറ്റിബയോട്ടിക്കും മറ്റ് സപ്ലിമെൻസും കാര്യങ്ങളും കഴിഞ്ഞെങ്കിലും ഫുഡ് ലിക്വിഡായിട്ട് തന്നെയാണ് ഇപ്പോഴും കഴിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചൊന്നും എടുത്തിട്ടില്ല. സ്റ്റിച്ച് എടുക്കാൻ അടുത്ത വ്യാഴാഴ്ച പോകണം. പിന്നെ ഡ്രെയിൻ ട്യൂബും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. അത് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ വീട്ടിൽ വിട്ടതെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നാലും ഈ വീട്ടിൽ ചെയ്തു പോകുന്ന പോലെ കാര്യങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് പോകുന്ന പോലെ ഉള്ളൂ. മെഡിസിൻ കഴിഞ്ഞു, ആൻറ്റിബയോട്ടിക്സ് ഇഞ്ചക്ഷൻ എല്ലാം കഴിഞ്ഞു. അപ്പോൾ വെറുതെ റൂം റെൻറ്റ് കൊടുക്കുക എന്നുള്ളത് വേണ്ട. മാത്രമല്ല 5-ാം തീയതി മുതൽ ഹോസ്പിറ്റലിലായിരുന്നല്ലോ, അപ്പോൾ ഒരു മെൻ്റൽ റിലാക്സേഷൻ ഉണ്ടാകട്ടെ എന്നുള്ള നിലയിലാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത വ്യാഴാഴ്ച ഡോക്ടറെ കാണുമ്പോൾ ഈ ഡ്രെയിൻ്റെ ട്യൂബും പിന്നെ സ്റ്റിച്ച് എടുക്കുമെന്ന് എനിക്കറിയില്ല. സ്റ്റിച്ച് എടുക്കുന്നത് എപ്പോഴാണെന്നറിയില്ല. എടുക്കുന്ന രീതിയിലുള്ള സ്റ്റിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച കാണാൻ ചെല്ലുന്നത് വരെയും ലിക്വിഡ് ഫുഡ് തന്നെ പോയാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ചെറുകുടലിൽ ബൈപ്പാസ് സർജറി ചെയ്തിരിക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ലൊരു റെസ്റ്റ് കൊടുക്കണം. ഏതായാലും ഒരു 2-3 മാസത്തേക്ക് മീറ്റിംഗ് യാത്രകളൊന്നും എന്തായാലും പറ്റില്ല എന്നുള്ളതാണ് അവസ്ഥ. എന്നാലും ദൈവത്തിൻ്റെ ഇടപെടലും സാമീപ്യവും എല്ലാം അനുഭവിച്ചറിയാൻ കഴിയുന്നു. സന്തോഷത്തോടെ ഈ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകാനുള്ള കൃപ ദൈവം തന്നു. ഒരാഴ്ചയിൽ തന്നെ 2 ഓപ്പൺ സർജറിയിലൂടെ പോയപ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അത്ര വലിയ ശാരീരിക സ്ഥിതിയുള്ള ഒരാളല്ലല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം ഏതാണ്ട് 11 കിലോ വെയിറ്റ് ഈ ഒരു മാസത്തിനുള്ളിൽ കുറഞ്ഞു. അതുകൊണ്ട് ആരോഗ്യത്തിൻ്റെതായ ക്ഷീണമുണ്ട്. ഭക്ഷണം കഴിച്ചു തുടങ്ങാനായിട്ട് പറഞ്ഞിട്ടില്ല. ലിക്വിഡായിട്ടാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. ദൈവമക്കൾ എല്ലാവരുടെയും കോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാനോ സംസാരിക്കാനോ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഈ യൂട്യൂബിൽ അപ്ഡേഷൻ തരുന്നത്. വേറൊന്നും ചിന്തിക്കരുത്. കാരണം എനിക്കെല്ലാവരോടും ഫോൺ എടുത്ത് സംസാരിക്കണമെന്നുണ്ട്, പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പൊതുവിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഞാനറിയാത്ത, എന്നെ അറിയാത്ത, അല്ലെങ്കിൽ നേരിട്ടറിയാത്ത, മീഡിയയിലൂടെ മാത്രം കണ്ടിട്ടുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്ന് പ്രാർത്ഥിച്ചത്. സ്വാഭാവികമായി ഒരു സർജറി ചെയ്യുമ്പോൾ ഡോക്ടർമാർ ചെയ്യുന്ന ഒരു നില അനുസരിച്ച് ബയോപ്സിക്ക് അവരയച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അതിൻ്റെ റിസൾട്ട് വന്നു. ദൈവത്തിൻ്റെ കൃപയാൽ മറ്റ് വിധമാകുന്ന അനർത്ഥങ്ങളൊന്നുമില്ല. ആരോഗ്യം വീണ്ടെടുക്കുക, പൂർവ്വസ്ഥിതിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കഴിയുക എന്നുള്ളതാണിപ്പം മുമ്പിലുള്ള കാര്യങ്ങൾ.
സഹോദരന്മാരുടെ കമൻറ്റുകൾ ഞാൻ കാണുന്നുണ്ട്, എല്ലാം വായിക്കുന്നുണ്ട്. എല്ലാത്തിനും മറുപടി പറയാൻ പറ്റുന്നില്ല. കാരണം ഇത് ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഓപ്പണായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ച് അവിടെ ഉള്ളതുകൊണ്ട് ഒത്തിരി സ്ട്രെയിൻ ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, അത്രയും ആരോഗ്യസ്ഥിതി ശരീരത്തിൽ വന്നിട്ടില്ലാത്തത് കൊണ്ടാണ്. നാനാഭാഗങ്ങളിലിരുന്ന ദൈവകുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ കൂട്ടായ്മ കാണിക്കുകയും വന്ന് കാണുകയും ഒക്കെ ചെയ്തു. ദൈവത്തിന് മഹത്വം. ഞാൻ ദൈവം അനുവദിച്ചാൽ പൂർവ്വ ആരോഗ്യസ്ഥിതിയിലേക്കൊക്കെ മടങ്ങി വന്നു കഴിഞ്ഞ് അല്പസമയം ഇരുന്ന് തന്നെ സംസാരിക്കുകയും വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് അറിയാതെ തലയിലെ ഒരു മുടി നാരിഴ പോലും താഴെ വീഴുന്നില്ല എന്ന് ഞാൻ സ്റ്റേജിൽ നിരവധി തവണ പ്രസംഗിക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ കൺവെൻഷൻ പ്രസംഗങ്ങളിൽ ആവർത്തിച്ചു പറയുന്നൊരു പദമാണ്, ഒന്ന് ദൈവം അറിയാതെയും രണ്ട് ദൈവം അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്. ആ നിലപാടിൽ തന്നെയാണ് ഞാനുള്ളത്. ദൈവം അറിഞ്ഞിട്ടോ അനുവദിച്ചിട്ടോ ഒരു പ്രതിസന്ധിയിലൂടെ നമ്മൾ പോകുന്നെങ്കിൽ അതിൻ്റെ പിന്നിലെ ദൈവിക ഉദ്ദേശങ്ങളുണ്ട്. ആ ദൈവഹിതം ദൈവം ചെയ്യട്ടെ. അപ്പോൾ തന്നെ അതിലൂടെ കടന്നു പോകാനുള്ളൊരു കൃപ, ജഡം ബലഹീനമാണ്, അതുകൊണ്ട് അതിലൂടെ കടന്നു പോകാനുള്ളൊരു കൃപയ്ക്കായിട്ടാണ് നമ്മൾ പ്രാർത്ഥന ദൈവമക്കളോട് ആവശ്യപ്പെടുന്നത്. പിന്നെ പല കമൻ്ററികൾ വരും, വിമർശിക്കുന്നത് കൊണ്ട് പുള്ളിക്ക് കിട്ടിയതാണെന്ന് പറയുന്നതൊക്കെ ഞാൻ ചിലയിടത്ത് കണ്ടു. ഞാൻ വിമർശിച്ച ആളുകൾക്ക് ഇതിലും ഭീകരമായ രോഗാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു ശരീരത്തിൽ രോഗം വരുന്നതിലൊന്നും അതൊക്കെ അറിവില്ലായ്മയും എന്താ പറയുക വിവേകമില്ലായ്മയുമായിട്ട് മാത്രമേ അതിനെ കാണാൻ കഴിയുന്നുള്ളൂ. പിന്നെ ഞാനൊരിക്കലും ദൈവത്തെയോ ദൈവവചനത്തെയോ ദൈവവചനം യഥാർത്ഥമായി പ്രസംഗിക്കുന്ന കർത്തൃദാസന്മാരെയോ വിമർശിച്ചിട്ടില്ല. സാധുക്കളായ കശുവണ്ടി ഫാക്ടറിയിലെ മുഷിഞ്ഞ 10 രൂപ പോലും സ്വത്രകാഴ്ചയിൽ കൊണ്ടിട്ട് ദൈവത്തെ സ്നേഹിക്കുന്ന പാവപ്പെട്ട ദൈവ കുഞ്ഞുങ്ങളെ പറ്റിക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന രോഷത്തിൽ നിന്നുള്ള പ്രതികരണങ്ങളുണ്ടായിട്ടുണ്ട്. അത് വചന വാക്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിമർശിച്ചിട്ടുണ്ട്. ആരുടെയും ജീവിതത്തിലെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇന്ന് വരെ വിമർശിച്ചിട്ടില്ല. പാസ്റ്റർ ബാബു ചെറിയാനെതിരെ ഞാൻ വിമർശനം എൻ്റെ ചാനലിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായെന്നറിഞ്ഞപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കാൻ ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ആശയപരമായ വിമർശനങ്ങളൊന്നും വ്യക്തിപരമല്ല, ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷകളാണത്. അത് മുന്നോട്ട് പോകും. എന്നെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ദൈവകുഞ്ഞുങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുണ്ട്. ആശുപത്രി പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അതിൻ്റെ വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ.